Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണിത്. മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് കനാനിലേക്കുള്ള യാത്രാമധ്യത്തിൽ അവർ മരുഭൂമിയിലായിരിക്കുമ്പോൾ ഫറവോനും കൂട്ടരും അവരെ പിന്തുടർന്ന് പിടിച്ചുകൊണ്ട് പോകുവാൻ തക്കവണ്ണം തയ്യാറെടുപ്പോടും കൂടെ കടന്നു വന്നത് കണ്ട ഇസ്രായേൽ ജനം മോശയോട് പിറുപിറുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. എന്നാൽ ആ സമയത്ത് മോശ അവരോട് പറയുന്നൊരു കാര്യമാണ്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ. അതേ പ്രിയമുള്ളവരെ, സങ്കീർത്തനക്കാരൻ പറയുന്നൊരു കാര്യമുണ്ട്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ല. അവൻ്റെ മുഖത്തെ അന്വേഷിക്കുന്നവരെ, അവനായിട്ട് കാത്തിരിക്കുന്നവരെ, അവനിൽ വിശ്വസിക്കുന്നവരെ ഒരു നാളും ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ദൈവം ഇടയാക്കി തീർക്കുകയില്ല. ഇവിടെ കാണുവാൻ സാധിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വാക്ക് കേട്ടനുസരിച്ച് ഇസ്രായേൽ ജനം കനാനിലേക്കുള്ള യാത്രാമധ്യത്തിൽ ഫറവോനും കൂട്ടരും പുറകെ കടന്നു വരുമ്പോൾ അവരെ നശിച്ചു പോകുവാൻ തക്കവണ്ണം ഒരിക്കലും ദൈവം ഇടയാക്കുകയില്ല. ഇവിടെ കാണുവാൻ സാധിക്കുന്ന പോലെ ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. അവരെ മുഴുവനും ചെങ്കടൽ കടത്തിയ ശേഷം, ചെങ്കടൽ രണ്ടായി പിളർന്ന് അവരെ ചെങ്കടൽ കടത്തിയ ശേഷം അവർക്കെതിരായി വന്ന ശത്രുവിനെ മുഴുവനുമായി ചെങ്കടൽ മുക്കിക്കളയുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി തീർത്തു. അതേ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്കെതിരായി നിൽക്കുന്ന, നമുക്കെതിരായി വെല്ലുവിളിച്ചു കൊണ്ട് നിൽക്കുന്ന അന്ധകാര ശക്തികളെ മുഴുവനുമായി, നമ്മുടെ സാമ്പത്തികത്തിനെതിരായി നിൽക്കുന്ന, നമ്മുടെ ആരോഗ്യത്തിനെതിരായി നിൽക്കുന്ന, നമ്മുടെ ശുശ്രൂഷ മേഖലകൾക്കെതിരായി നിൽക്കുന്ന, നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കെതിരായി നിൽക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും തകർത്തുകൊണ്ട് നമുക്കൊരു പുത്തൻ വിജയം നൽകുന്ന ഒരു ദൈവത്തിൻ്റെ മുൻപാകെയാണ് നമ്മളായിരിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, ഒരിക്കലും അവൻ്റെ മുഖം അന്വേഷിച്ചിറങ്ങിയവരെ, അവൻ്റെ മുഖത്തെ നോക്കി ഇറങ്ങിത്തിരിച്ചവരെ ഒരിക്കലും ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി തീർക്കുകയില്ല. God bless you all.